സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിക്കുകയും തന്നോട് മോശമായി പെരുമാറുകയും ചെയ്തത് നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി വിൻസി സി അലോഷ്യസ്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവമെന്നും നടി പറഞ്ഞു. സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ട് നീങ്ങിയ വിൻസിക്ക് സിനിമാ സംഘടനകൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു അനുഭവം നടി വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ തീർച്ചയായും അന്വേഷിക്കണമെന്നാണ് നടി സ്വാസിക മനോരമ ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. വിൻസി ഇങ്ങനെയൊരു കാര്യം തുറന്നു പറയുമ്പോൾ അതെല്ലാവരും കേൾക്കണം. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. കൃത്യമായ നടപടി എടുക്കണം എന്നാണ് പറയാനുള്ളതെന്നും സ്വാസിക വ്യക്തമാക്കി. പെൺകുട്ടികളൊന്നും തുറന്നു പറയുന്നില്ല എന്നാണല്ലോ പറയാറ്. ഇപ്പോൾ കൃത്യമായി വിൻസി എല്ലാം പറഞ്ഞിട്ടുണ്ട്. താൻ ആ സെറ്റിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വ്യക്തമായി ഇതേക്കുറിച്ച് അറിയില്ലെന്നും നടി പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിൽ സ്വാസിക അഭിനയിച്ചിട്ടുണ്ട്. കമലായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ഈ സിനിമയുടെ സെറ്റിൽ വച്ചൊന്നും തനിക്ക് ഷൈനിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും സ്വാസിക വ്യക്തമാക്കി. കൃത്യനിഷ്ഠതയുള്ള ആളായിരുന്നു ഷൈൻ. ഷൂട്ടിങ്ങിന് കൃത്യസമയത്ത് തന്നെ എത്തുമായിരുന്നു. എല്ലാം നന്നായി ചെയ്യും. ചിത്രീകരണത്തിലുടനീളം ഷൈൻ നന്നായി സഹകരിച്ചു. അതുകൊണ്ട് മാത്രമാണ് നിശ്ചയിച്ച ദിവസങ്ങൾക്കുള്ളിൽ സിനിമ പൂർത്തിയാക്കാനായത്. ആ സിനിമാ സെറ്റിൽ മാത്രമാണോ അങ്ങനെ എന്നറിയില്ല. ഷൈനിന്റെ ഭാഗത്തുനിന്നും വ്യക്തിപരമായി ഇതുവരെ യാതൊരു പ്രശ്നവും നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും അങ്ങനെയായിരിക്കുമെന്നും പറയാനാവില്ലല്ലോ എന്നും സ്വാസിക പറയുന്നു. ജോലിസ്ഥലത്ത് ലഹരി ഉപയോഗം പോലുള്ള കാര്യങ്ങൾ പാടില്ല. ആരുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകരുത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അത് ബുദ്ധിമുട്ടാണ്. നിർമ്മാതാക്കളുടെ സംഘടന, സംവിധായകർ തുടങ്ങിയവരാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ടതും നടപടികൾ സ്വീകരിക്കേണ്ടതും. പരാതികൾ ഉയർന്നാൽ പോലീസ് നടപടിയടക്കം വേണമെന്നും സ്വാസിക കൂട്ടിച്ചേർത്തു.